Milma പാചകവും വാചകവും co powered by Sunrich refined sunflower ഓയിലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി സ്പെഷ്യൽ ഓണ വിഭവം തയ്യാറാക്കാനായി എത്തിയിരിക്കുന്നത് ചലച്ചിത്ര സിനിമാ താരം Sreeya Ramesh ആണ്. നമുക്ക് സ്വാഗതം ചെയ്യാം Sreeya Ramesh. Co powered by Sunrich refined sunflower oil നമ്മളോടൊപ്പം ദേ എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ശ്രേയ ചേച്ചി. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഭയങ്കര സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
Thank you, thank you so much.
ഒരു Complete ഒരു സിൽവർ ഓർണമെന്റ്സും ഈ ഒരു ബ്ലാക്ക് സെറ്റ് സാരിയൊക്കെ ആയിട്ട് ഭയങ്കര ഐശ്വര്യം അടുത്ത് നിൽക്കുമ്പോൾ.
അപ്പോൾ
അപ്പോൾ എന്താ ചേച്ചി ഇന്ന് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ പോകുന്ന ഓണ വിഭവം?
ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സംഭവമാണ്, നമ്മുടെ മിൽമയുടെ പാലട മിക്സ്.
ഇൻസ്റ്റന്റ് മിക്സ് ആണല്ലേ?
അതെ,
അതായത് എളുപ്പം നമുക്ക് എല്ലാവർക്കും, എന്നെ പോലുള്ളവർക്കും ഒക്കെ
എളുപ്പം ചെയ്യാം എല്ലാവരും. ആ പ്രത്യേകിച്ച് ഇതുപോലുള്ള കുട്ടികൾക്ക് പെട്ടെന്ന്, അങ്ങനെ ഞാൻ പറയുന്നില്ല, എന്നിരുന്നാൽ പോലും കുക്കിംഗ് അറിയാൻ വയ്യാത്ത എല്ലാവർക്കും പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട്, പിന്നെ ടൈം ഇല്ലാത്തവർക്കും ഒരുപാട് സമയം എടുക്കാതെ തന്നെ പെട്ടെന്ന് നമുക്കൊരു പായസം കഴിക്കണമെന്ന് പെട്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് ഇത്, കാരണം വേറൊന്നും ആഡ് ചെയ്യണ്ടല്ലോ,
പെട്ടെന്ന് ഉണ്ടാക്കാം. അതെ അതെ. ആ ആ എന്തൊക്കെയാ ഇത്? പാല് മാത്രം മതി.
പാല് മാത്രം ആഡ് ചെയ്താൽ മതി. ബാക്കി എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്താൽ, ഗീ ഒക്കെ ആഡ് ചെയ്താൽ ടേസ്റ്റാണ്.
ആ
കാരണം മിൽമയുടെ ഗീ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ അതിൻ്റെ ടേസ്റ്റ്.
ടേസ്റ്റ് കൂടും. അത് ശരിയാ ശരിയാ. അതെ അതെ.
അപ്പോൾ നമുക്ക്
ഇൻസ്റ്റന്റ് പാലട, പാലട പായസം ആണ് ഇന്ന് നമുക്ക് വേണ്ടി ശ്രേയ ചേച്ചി ഉണ്ടാക്കി തരാൻ പോകുന്നത്.
അതെ
നമ്മുടെ മിൽമയുടെ ഇൻസ്റ്റന്റ് പാലട മിക്സ് ആണ്. അപ്പോൾ ഈ പാലട എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് തിരുവനന്തപുരത്ത് ഇങ്ങോട്ടേക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ പാൽപ്പായസവും ബോളിയും.
പാൽ പാലട ബോളി, പാൽപ്പായസവും ബോളി. അതെ അതെ.
ഭയങ്കര ഇഷ്ടമുള്ള
അല്ല, പാൽപ്പായസം ആലപ്പുഴ പാൽ അമ്പലപ്പുഴ, ആ അമ്പലപ്പുഴ പാൽപ്പായസം ആലപ്പുഴക്കാർക്കും അത് ഭയങ്കര അതെ.
ആ അമ്പലപ്പുഴ പാൽപ്പായസം വേറെ ലെവൽ. ഹരിപ്പാട് ആല, ഞാൻ വിചാരിച്ചു അവിടേക്ക് വരുമെന്ന്, അവിടെ ഇല്ല.
പക്ഷെ ബോളി അവിടെ അവിടെ ഉണ്ട്, ബോളി ഉണ്ട്.
അതെ, ആ ടേസ്റ്റ് ഇല്ല അല്ലേ?
പക്ഷെ ഇവിടുത്തെ പോലെ ആ ഒരു ടേസ്റ്റിൻ്റെ അല്ല. ഇപ്പം ട്രിവാൻഡ്രം എന്ന് പറയുമ്പോഴാണെങ്കിലും ബോളിക്ക് ഫേമസ്. ഓരോ ഏരിയ ഇപ്പം പാൽപ്പായസം എന്ന് പറയുമ്പോൾ അമ്പലപ്പുഴ എന്ന് പറയുന്ന പോലെ ബോളി എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രമാണ്.
ആ അതെ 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 അതുപോലെ.
അതുപോലെ ബോളി.
ഓക്കെ, അങ്ങനെ. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം ചേച്ചി.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്തിട്ട് പാലൊഴിക്കാം.
ആ ഓക്കെ. നമ്മുടെ മിൽമയുടെ ശുദ്ധമായ പാസ്ചറൈസ്ഡ് ടോൺഡ് മിൽക്ക് നമ്മളിത് എടുത്തിട്ടുണ്ട്. എത്ര പാക്കറ്റ് വേണം?
ഇതിപ്പോൾ നമ്മൾ രണ്ട് പാക്കറ്റ് നമുക്ക് എടുക്കാം.
ആ
രണ്ട് പാക്കറ്റിന് ശരിക്കും ഒരു നാല് പാക്കറ്റോളം വേണ്ടി വരും.
ഓക്കെ.
അപ്പം മിൽമയുടെ പാല് തന്നെ കേരളം കണി കണ്ടുണരുന്ന നന്മ.
കേരളം നന്മ, അതാണ് മിൽമ. ശരിയാ,
നമ്മുടെ വീട്ടിലെപ്പോഴും മിൽമ പാല്, ആ മിൽമയുടെ പാലും മിൽമയുടെ ഗീയും.
മിൽമയാ അല്ലേ? അങ്ങനെ നമ്മൾ നാല് പാക്കറ്റ് പാല്, അതായത് രണ്ട് ലിറ്റർ പാല് എടുത്തിരിക്കുകയാണ്.
അല്ലേ?
അതെ, സിമ്പിളാണ്. പാല് മാത്രം വാങ്ങി വെച്ചാൽ മതി. ഇത് നമ്മൾ എപ്പോഴെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണേലും ഉണ്ടാക്കാം.
വേറൊന്നും വേണ്ട. ആ വാങ്ങിയാ മതി.
പാലുണ്ടെങ്കിൽ ഷുഗറെല്ലാം ഇതിൽ തന്നെയുണ്ട്, ഒന്നും ചെയ്യണ്ട, എല്ലാം ഇതിലുണ്ട്.
ഓ, ഷുഗറും ആഡ് ചെയ്യണ്ട. ഓക്കെ, ആ അടിപൊളി.
അപ്പോൾ ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ ഇട്ട് കൊടുക്കാം. അപ്പൊ ചേച്ചി ഈ ഒരു പാൽപ്പായസമൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ടോ? ഇങ്ങനെ പാലടയും?
ആ, ഞാൻ ഈ ഓണത്തിനൊക്കെ പായസം ഉണ്ടാക്കുമ്പോൾ പാലിൻ്റെ ഒരെണ്ണം, ശർക്കരയുടെ ഒരെണ്ണം, അങ്ങനെ രണ്ട് പായസമാണ് എപ്പോഴും ചെയ്യുന്നത്.
ആ അങ്ങനെ രണ്ട് പായസമാണ്. ആ പാലിൻ്റെത് ഏതായിരിക്കും കൂടുതൽ ഉണ്ടാക്കുന്നത്?
പാലിൻ്റെ സേമിയായിരിക്കും, കാരണം കുട്ടികൾക്ക് എപ്പോഴും സേമിയ.
ആ
പക്ഷെ മോൾക്ക് പാലടയാണ് ഇഷ്ടം, അല്ല മോന് സേമിയ ആയതുകൊണ്ട് രണ്ടും പൊക്കോളൂല്ലോ എന്ന് വെച്ച് സേ അല്ല
ആ ഓ എനിക്ക് സേമിയ ഇഷ്ടമല്ല. ഞാൻ കാര്യം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എപ്പോഴും അത് കട്ടിയാവുന്ന പോലെ.
അല്ല ഞാൻ സേമിയ ഉണ്ടാക്കുന്നത് മറ്റേ തിന്നായിട്ടൊരു സേമിയ ഉണ്ട്, ശരിക്കും അത് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന സേമിയ, തിന്നാണ്, വളരെ തിന്നാണ്.
ആ ഓ ശരി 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 ശരി.
അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യുന്നത് കുറച്ചുകൂടെ ഭയങ്കര അല്ല, സേമിയ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കട്ടിയാവില്ല.
ഓക്കെ, ടേസ്റ്റ് ആയിരിക്കും. ആ ആ
അത് കറക്റ്റ് എന്താ പറയുക കൺസിസ്റ്റൻസിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് പിന്നീട് അത് പ്രശ്നം ഉണ്ടാകുന്നത്.
ചെയ്യുന്ന ആവുന്നത്. അപ്പൊ നമ്മുടെ പാല് തിളയ്ക്കണം അല്ലേ? നന്നായിട്ട് തിളച്ച്.
ആ, പാല് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഇതാണ് പാലട അല്ലേ?
ആ, പച്ചയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ലേ.
ഇല്ല. അപ്പൊ ചേച്ചി പാല് നല്ലപോലെ തിളച്ചു എന്ന് തോന്നുന്നു.
പാല് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മിക്സ്, മിൽമയുടെ പാലട മിക്സ് ചേർക്കാം കേട്ടോ.
ആ മിക്സ് ഇടാം. ഇൻസ്റ്റന്റ് പാലട മിക്സ്.
കണ്ടില്ലേ അതിൻ്റെ കളറ് കണ്ടോ?
ആ
ബ്രൗൺ ഷുഗറിൻ്റെ ഒക്കെ ഒരു,
അതെ.
ചിലപ്പം ബ്രൗൺ ഷുഗർ ആയിരിക്കും ഇതിനകത്ത് ആഡായേക്കുന്നത്.
ഇനി ഇതൊന്ന് തിളച്ച് വരണം അല്ലേ?
ആ, ഇത് ഇനി ഇത് ശരിക്കും ഇത് അട തന്നെ ചെറിയ അടയാണ്, അടയ്ക്ക് നല്ല വേവുണ്ടല്ലോ.
ആ ആ ആ
അപ്പോൾ ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് വേവണം.
തിളയ്ക്കണം. പക്ഷെ ഇപ്പളേ ആ ഒരു കളറൊക്കെ വന്നു തുടങ്ങി അല്ലേ?
കളറുണ്ട്, കളറുണ്ട്, നല്ല കളറുണ്ട്.
കളർ വന്നു.
ഞാൻ ഈ മിൽമേടേന് മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, മറ്റേയൊക്കെ വെളുത്ത് തന്നെ ഇരിക്കും.
ആ ഓ അതെ അതെ, ആ ഒരു കളർ വന്നു.
ഇത് കണ്ടില്ലേ നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ അതേ കളർ. ഞാനതിൽ വരും പൊട്ടിച്ചപ്പം തന്നെ ആ ഒരു കളറിന് വ്യത്യാസമുണ്ട്, ഞാൻ കാണിച്ചത്.
ആ കളർ ഉണ്ടായിരുന്നു. അത് അടിപൊളി.
പിന്നെ നിങ്ങളെപ്പോലുള്ള മടിച്ചികൾക്ക് പറ്റിയ വേറൊരു പായസം ഇപ്പം മിൽമ ഇറക്കിയിട്ടുണ്ട്.
ആ ഇറക്കിയിട്ടുണ്ട്. എവിടെ? കാണിച്ചു തരൂ.
കണ്ടുപിടിക്കുവോ?
ഇവിടെ ഉണ്ടോ?
കണ്ടുപിടിക്കേ.
Okay,
Yes,
ready to drink Milma palada payasam അല്ലേ?
അതെ.
ഇത് ആദ്യമായിട്ട്
ഇത് പൊട്ടിക്കുക, ഗ്ലാസ്സിലൊഴിക്കുക, കുടിക്കുക.
കുടിക്കുക. എൻ്റെ അമ്മ, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്.
കണ്ടില്ലേ, മിൽമയുടെ പുതിയ ലോഞ്ചാണ്, പുതിയതാണ് ഈ പ്രാവശ്യം.
ഓ പായസമൊക്കെ. എന്നാ പിന്നെ നമ്മള് ഇത്രയും കഷ്ടപ്പെട്ട് പായസം ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
കണ്ടില്ലേ?
ചേച്ചി നേരത്തെ പറഞ്ഞത് ഞാൻ തിരുത്തി. എന്നെ പോലെയുള്ളവർക്ക് ഇതാണ് കറക്റ്റ്. നമുക്ക് സമയമില്ലാത്ത സമയത്ത് ഈ വരുന്ന ഓണത്തിന് മിൽമ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ പ്രോഡക്റ്റ് ആണ്. I think ഇത് ഇന്ത്യയിൽ ആദ്യത്തെയാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ,
because ഇതിനു മുന്നേ ഇങ്ങനത്തെ ഒരു പരിപാടിയും കണ്ടിട്ടില്ല. Ready to drink palada payasam they ready. ഇതൊന്ന് ടേസ്റ്റ് ചെയ്താലോ ചേച്ചി?
തീർച്ചയായിട്ടും നമുക്ക് പൊട്ടിക്കാം.
പൊട്ടിക്കാം.
ചേച്ചി അപ്പത്തേ ഗ്ലാസ്
നന്നായിട്ടൊന്ന് ഇളക്കുക.
ആ
അപ്പം ഇളക്കി കഴിഞ്ഞിട്ട് ഒഴിക്കുക, എന്നിട്ട് കുടിക്കുക.
ഏ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ദേ നമ്മുടെ പാലട
ആ അതാണ് പറഞ്ഞത് അമ്പലപ്പുഴ പാൽപ്പായസം പോലെ.
കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
ആ കുടിച്ചു.
അടിപൊളി.
എങ്ങനെയുണ്ട്?
ഉം
നല്ല ടേസ്റ്റ് ഇല്ലേ?
അയ്യോ, ഇൻസ്റ്റന്റ് ആണെന്ന് തോന്നുന്നു. മീൻസ് ഇങ്ങനെ
അതെ, എനിക്ക് തോന്നുന്നു ഈ ജോലി ചെയ്യാൻ കുറ ഇപ്പം ഇവിടെ വന്നേ പിന്നെ പായസം കുറച്ച് എപ്പം എങ്ങനെ ഈസിയായി ഉണ്ടാക്കാം ഈസിയായി ഉണ്ടാക്കാം എന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ ഇത് കണ്ട് അതുകൊണ്ടാണ് പറയാൻ വാക്കുകൾ കിട്ടാതെ അതല്ല ചിന്തിച്ചത്.
അതാ ചേച്ചി ഇങ്ങനെ ടഫിൽ നിന്ന് സിമ്പിൾ സിമ്പിൾ സിമ്പിളിലേക്ക് എന്നെ കൊണ്ടുവന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മിൽമയുടെ ഈ റെഡി ടു ഡ്രിങ്ക് പാലട പായസം ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഒരുപാട് തിരക്കുള്ള ആൾക്കാരും വീട്ടിലിങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് മേടിച്ച് ഈ ഓണത്തിന് നമ്മുടെ സദ്യയോടൊപ്പം കൂട്ടാൻ പറ്റുന്നൊരു ഈ റെഡി ടു ഡ്രിങ്ക് പായസമാണ് നമ്മുടെ മിൽമ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ബാക്കി നമ്മുടെ പായസത്തിലേക്ക് വരാം. ചേച്ചി, അതെല്ലാം നമ്മുടെ പായസമാണ്, എന്നാലും ചേച്ചി ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ആണല്ലോ.
ഇതെല്ലാം നമ്മുടെ പായസമാണ്. അല്ല, ഇതിലിപ്പം എൻ്റെ വലിയ ഇതൊന്നും പറയാൻ പറ്റത്തില്ല. കുറച്ച് നമുക്ക് മിൽമയുടെ ഗീയും കൂടെ ചേർത്താലോ?
ആ ചേർക്കാം, പിന്നെന്താ. ഓക്കെ,
അപ്പം നമുക്ക് കുറച്ച് മിൽമയുടെ ഗീയും കൂടെ ചേർക്കാം.
ഗീ ഇടാം.
ഒട്ടും കുറയ്ക്കണ്ട.
ഓക്കെ, നെയ്യിൻ്റെ ആ ഒരു മണം വരുമ്പോൾ തന്നെ പായസം വേറൊരു ആ ലെവലിലേക്ക് മാറും.
അതാണ് ആണ് അപ്പോഴാണ് ആ പായസത്തിൻ്റെ ആ ഒരു അല്ലേ. ഇപ്പോൾ ഇപ്പം നമ്മളിവിടെ നിൽക്കുമ്പം തന്നെ എവിടെ അല്ലേ പായസത്തിൻ്റെ ആ ഒരു ഇത്രയും നേരം കിട്ടാത്ത ഒരു സംഭവം ആണ്.
പായസത്തിൻ്റെ ഒരു മണം ഭയങ്കര.
ചില സാധനങ്ങളൊക്കെ ചേരണം.
ഞാൻ എപ്പോഴും കണ്ട കാണുമ്പോൾ തന്നെ ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്നൊരു കാര്യമുണ്ട്. ചേച്ചിയുടെ ഈ കണ്ണ്, ഏ ഈ പൂച്ചക്കണ്ണ്, ഇത് ലെൻസ് ആണോ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ലെൻസാണല്ലോ.
ലെൻസ് ആണോ?
ആ
പോണത് എത്ര പേര് ചോദിച്ചിട്ടുണ്ട്?
അയ്യോ, അതേ ചോദിക്കാൻ സമയമുള്ളൂ.
എല്ലാവരും അത് ചോദിക്കത്തുള്ളൂ.
കാരണം പണ്ടത്തെ കാലത്ത് ചോദിക്കില്ലായിരുന്നു, അന്ന് ലെൻസ് ലെൻസ് ഇല്ലായിരുന്നല്ലോ.
ആ ഉം അതെ അതെ അതെ.
അപ്പോൾ പൂച്ചക്കണ്ണിയും പൂച്ചക്കണ്ണിന്ന് വിളിക്കുമായിരുന്നു.
ആ
ഇപ്പം പക്ഷെ വന്നിട്ട് ഒറിജിനലാണോ ഒറിജിനലാണോ ചോദിക്കും. ഒറിജിനലാന്ന് പറഞ്ഞാലും അവരിങ്ങനെ തൊട്ട് നോക്കാനൊക്കെ വന്നിട്ടുണ്ട് ആൾക്കാർ.
ചോദിക്കും. അയ്യോ.
ഇപ്പം ഞാൻ ഷൂട്ടിന് പോയപ്പോൾ അവിടുത്തെ അവർ വന്നിട്ട് അവിടെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്ന ആൾക്കാരും കോസ്റ്റ്യൂമേഴ്സും ലേഡീസാണ്.
ആ ആ ആ
അവർ വന്നിട്ട് പറഞ്ഞു, ശരിക്കും ഞങ്ങൾക്ക് ഡൗട്ടുണ്ട്, ഞങ്ങളൊന്ന് തൊട്ട് നോക്കിക്കൊണ്ട് കണ്ണിനകത്തോട്ട്.
ഈ കണ്ണ് കാരണം എല്ലാവരും ഒരു വില്ലത്തിയുടെ ഒരു പരിവേഷം തന്നിട്ടുണ്ടോ ചേച്ചിക്ക്?
തെലുങ്കിലുണ്ട്.
ഉണ്ട്. ആ
തെലുങ്ക് സീരിയൽ ഞാൻ ചെയ്യുമ്പോൾ ശരിക്കും വില്ലത്തി റോളാണ് ഞാനവിടെ ചെയ്യുന്നത്.
ആ
അപ്പോൾ കണ്ണ് വെച്ചിട്ട് ശരിക്കുള്ള അഭ്യാസങ്ങൾ, പറഞ്ഞാൽ കണ്ണിങ്ങനെ തുറിച്ച് നോക്ക് തുറിച്ച് നോക്കുന്ന അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഓക്കെ.
കണ്ണിങ്ങനെ പുറത്തോട്ട് വരട്ടെ പുറത്തോട്ട് വരട്ടെ.
ആ
അവസാനം ഞാൻ പറയും ഇനിയും പുറത്തോട്ട് വന്ന കണ്ണ് കണ്ണ് താഴെ കിടക്കുന്നു. കാരണം അവിടെ കണ്ണ് ഇല്ലല്ലോ, അത് നിങ്ങൾ സീരിയലിൽ വെച്ച് കണ്ടോളൂ, ഹോട്ട്സ്റ്റാറിലുണ്ട്.
നമുക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരുമോ അത്? പ്ലീസ് പ്ലീസ്. അതല്ല, എനിക്ക് എന്നെ എന്നെ ഒന്ന് ദേഷിച്ച് നോക്കുവോ? എനിക്കൊന്ന് പേടിയാവോ നോക്കാനാ അന്ന്. അയ്യോ
പേടിച്ചോ?
പേടിയാവോ? പ്രേതം പ്രേതം.
കൊല്ലും ഞാൻ, എന്നെ പ്രേതമെന്നൊക്കെ വിളിച്ചാൽ.
ചേച്ചി, ഞാൻ ശരിക്കും പറയാം, ചേച്ചി പണ്ട് തൊട്ടേ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിന് മുമ്പായിരുന്നെങ്കിൽ ചേച്ചിക്ക് ഒരുപാട് പ്രേത സിനിമ കിട്ടിയേനെ. സത്യം പ്രേതമായിട്ട് തന്നെ കിട്ടിയേനെ.
ഞാൻ ഇതിനകത്തിട്ട് തിളപ്പിക്കും ഞാനിപ്പോ.
അത് നല്ലല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം പ്രേതമായിട്ട് അഭിനയിക്കാൻ.
അതിന് അഭിനയിക്കണ്ടല്ലോ, ജീവിച്ചാ പോരെ.
ചേച്ചി ഭയങ്കര തഗ്ഗ.
നിങ്ങളുടെ കൂടെ ഒക്കെ പിടിച്ച് നിൽക്കണ്ടേ.
എന്തായാലും കൊള്ളാം. അതെ, അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പായസം ഒന്ന് സെറ്റായിട്ട് വേണം എനിക്കൊന്ന് കഴിക്കാൻ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ചേച്ചിയുടെ പുതിയ പ്രോജക്റ്റുകളെ കുറിച്ച് പറയൂ. പുതിയ ഇനി റിലീസിന് വെയിറ്റ് ചെയ്യുന്ന സിനിമ?
ഇപ്പോൾ റീസെൻ്റ്ലി റിലീസായത് ജമാലിൻ്റെ പുഞ്ചിരിയായിരുന്നു, കണ്ടോ?
ആ ഇല്ല,
പിന്നെ എന്തിനീ ചോദിക്കുന്നു?
അയ്യോ കാണാൻ പറ്റില്ല എന്ന് വെച്ച വിശേഷങ്ങൾ നമുക്ക് അറിയണമെന്നില്ലേ?
സിനിമ ചോദിക്കുന്നൊന്നും കണ്ടിട്ടില്ല, ആകെ ലൂസിഫർ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അയ്യോ കണ്ടിട്ടുണ്ട്. ലൂസിഫർ ഇല്ല ഇല്ല, ഒപ്പം കണ്ടിട്ടുണ്ട്, എന്നും എപ്പോഴും കണ്ടിട്ടുണ്ട്.
ആ ആ ലാലേട്ടൻ്റെ മൂവീസ് മാത്രമേ കാണാറുള്ളൂ.
ആ ലാലേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ചേച്ചിക്കുണ്ടായ ഒരു എന്താ പറയുക, ഒരു വളരെ ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരു ഹാപ്പിയസ്റ്റ് മൊമെന്റ്, കാര്യം ഒരുപാട് ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഒരുമിച്ച്, അങ്ങനെ ഒരു മൊമെന്റ് ഓർത്തെടുത്ത് ഷെയർ ചെയ്യാവോ?
അത് ശരി. ലാലേട്ടൻ്റെ കൂടെ നമ്മൾ ലൊക്കേഷനിൽ എല്ലാവർക്കും അങ്ങനെ ഒരു മൊമെൻറ്റ് മാത്രമേ ഉള്ളൂ.
ആ
സാഡ് മൊമെൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ലാലേട്ടൻ മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെയും കണ്ടിന്യൂറ്റിയും കൂടെ നോക്കുന്നെന്നുള്ളതൊരു വലിയ കാര്യമാണ്.
ഓ
ഇപ്പം ഞങ്ങൾ ഞാൻ ഒപ്പത്തിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സീന്, ഒരു ഷോട്ട് ഷോട്ട് എടുത്തിട്ട് അതിൻ്റെ കുറച്ച് പോർഷനേ അന്ന് എടുത്തുള്ളൂ.
ആ
കുറേ ദിവസത്തിന് ശേഷമാണ് അതിൻ്റെ ബാലൻസ് എടുത്തത്. അപ്പം ഞാൻ അതിൻ്റെ അതിൻ്റെ കണ്ടിന്യൂറ്റി മറന്നുപോയി.
ആ
അപ്പം ലാലേട്ടൻ ഓർത്ത് വെച്ചിട്ട് പറഞ്ഞു, ശ്രീയ നീ അന്ന് ലെഫ്റ്റ് സൈഡിൽ കൂടെ അല്ലേ പാസ് ചെയ്ത്, ഇന്നെന്തിനാ റൈറ്റ് സൈഡിൽ കൂടെ പാസ് ചെയ്യുന്നതെന്ന്.
ഓ
ഞാൻ ശരിക്കും ഷോക്ക്ഡായിപ്പോയി. കാരണം അത്രയും ദിവസത്തിന് ശേഷം ഇത്ര, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അതെ, മനസ്സിലായി.
കാരണം കാരണം ലാലേട്ടനും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സീനാണത്. അപ്പോൾ അപ്പോൾ ആ ആ ഓർ ആ അതുപോലെ തന്നെ മറ്റു കൂടെയുള്ള കോ ആർട്ടിസ്റ്റുകളുടെയും കൂടെ ഒക്കെ ഭയങ്കര ഒരു
അതെ അതെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഭവങ്ങൾ ഓർത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഉം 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 അതന്നെ ആയിരിക്കും പുള്ളിയുടെ ഒരു സക്സസ്.
പിന്നെ എത്ര ഹാർഡ് വർക്കാണ് ചെയ്യുന്നത്.
ഉം.
അല്ല, ചില ലൊക്കേഷനിൽ ഉറങ്ങാൻ ടൈം പോലും കിട്ടാറില്ല എന്നാണ് പറയുന്നത്.
ഓ
കാരണം നൈറ്റ് ഫുള്ള് ഷൂട്ട് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് റൂമിൽ പോവുക, ജസ്റ്റ് ഫ്രഷ് ആകുക, പിന്നെ അടുത്ത ദിവസം ഡേ ഷൂട്ട് നടത്തുക.
ഉം. തിരിച്ചു വരിക
നമ്മളൊക്കെ ആണെങ്കിൽ പറയും അയ്യോ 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 എന്ന് കരഞ്ഞോണ്ടിരിക്കും.
വയ്യാന്ന് പറയാ. അതെ അതെ. ചേച്ചിക്ക് ഈ നൈറ്റ് ഷൂട്ട് പോയിട്ടുള്ള ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ ദേ ഇപ്പോൾ ഞാനിപ്പോൾ ഷൂട്ട് കഴിഞ്ഞത് ഞങ്ങൾക്ക് ഫോർ ഡേയ്സ് നൈറ്റായിരുന്നു.
ആ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചേച്ചി കുറച്ച് എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ് പറഞ്ഞു കൊടുക്കാവോ?
അയ്യോ, വളരെ ചെറുപ്പകാലത്ത് നന്നായിട്ട് ഈ പൊടിക്കൈകളൊക്കെ ചെയ്യുമായിരുന്നു വീട്ടിൽ.
ആ
ഇപ്പം പക്ഷെ ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ
കാരണം ആവശ്യം പോലെ സലൂൺസും പിന്നെ സ്കിൻ ക്ലിനിക്കുകൾ അതൊക്കെയാണ്.
അതെ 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 ക്ലിനിക്സ്, അതെ, ട്രീറ്റ്മെന്റ്സും.
പിന്നെ മാസ്ക് പാക്കറ്റ് വരും.
ഉം
ഇപ്പം ഞങ്ങളൊക്കെ പണ്ട് കുഞ്ഞായിരുന്നപ്പം ഈ സലൂൺസ് ഉണ്ട്, എന്നാലും അങ്ങനെ പോകുന്ന കുറവായിരുന്നല്ലോ.
ഉം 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 ചേച്ചി സ്ഥിരമായി ചെയ്യുന്ന ഒരു സ്കിൻ കെയർ എന്താന്ന് പറ.
അപ്പോൾ ഞാൻ അല്ല, അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കസ്തൂരി മഞ്ഞൾ, പിന്നെ രക്തചന്ദനം, പിന്നെ അതൊക്കെ ഇടുമായിരുന്നു.
ആ ഇട്.
പിന്നെ നമ്മുടെ ഇത് പാൽപ്പാടയില്ലേ, പാൽപ്പാടയ്ക്കകത്ത് സാഫ്രോൺ, സാഫ്രോൺ കുങ്കുമപ്പൂ, അത് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുമായിരുന്നു.
ആ ആ ഓ ശരി.
അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുമായിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ നമ്മൾ സൺസ്ക്രീൻ ലോഷനൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യും.
അതെ അതെ.
പക്ഷെ അന്ന് അതൊന്നും അങ്ങനെ ഉണ്ടായിരിക്കാം, പക്ഷെ നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
ആ സൺസ്ക്രീൻ ഒന്നും ഇല്ല, ശരിയാ.
അപ്പം അന്ന് സൺ ടാനൊക്കെ അടിക്കുമ്പോൾ ഇതുപോലെ അരിപ്പൊടി, പാല്, എന്താ പറയുക, ടൊമാറ്റോ പ്യൂരി,
ആ ആ ആ ടൊമാറ്റോ എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ്.
അതിൻ്റെ ജ്യൂസ് എടുക്കുക, തക്കാളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി.
ഉം ഉം ഉം
മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടി നമ്മൾ പറിച്ച് പൊടിക്കുന്ന ആ മഞ്ഞൾ, പാക്കറ്റിൽ കിട്ടുന്നതല്ല കേട്ടോ, അല്ലെങ്കിൽ വാങ്ങിയിട്ട് നമ്മൾ പൊടിപ്പിക്കുന്നത്.
ഉം ഉം ഉം
അതൊക്കെ കൂടിയിട്ട് സൺ ടാൻ പെട്ടെന്ന് മാറും. അതല്ലെങ്കിൽ തക്കാളി തൈരും കൂടെ മിക്സ് ചെയ്ത് തേച്ചാൽ പെട്ടെന്ന് മാറും.
ഉം ആ മാറാം.
നമുക്ക് ഷൂട്ടിങ് സ്ഥലത്ത് നമ്മൾ വെയിലത്ത് ആ അല്ല വെയിലൊക്കെ കൊണ്ടിട്ട് സൺ ടാൻ അടിച്ചു കഴിഞ്ഞാൽ മാറാൻ വേറെ എനിക്കറിയില്ല ഇപ്പോൾ ഇപ്പോഴും എങ്ങനെയാന്ന്.
ഈ തൈര് ഞാൻ കേട്ടിട്ടുണ്ട്. ഉം ഉം
പക്ഷെ ഈ പറഞ്ഞ പോലെ തക്കാളി ജ്യൂസും തൈരും അതിനോട് മിക്സ് ചെയ്ത് തേച്ചാൽ നല്ലതാണ്.
നല്ലതാ.
അങ്ങനെ നമ്മുടെ പാലട റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആണല്ലേ? സോ നമ്മുടെ ഇൻസ്റ്റന്റ് പാലട മിക്സ് മിൽമയുടെ പാലട പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. മിൽമ പാചകവും വാചകവും co powered by Sunrich refine sunflower oil. ഇനി ഒരു ചെറിയ ഇടവേള. മിൽമ പാചകവും വാചകവും co powered by Sunrich refine sunflower ഓയിലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മുടെ ശ്രേയ ചേച്ചി അടുത്തൊരു ഓണ വിഭവം നമുക്ക് വേണ്ടി തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. എന്താണ് ചേച്ചി?
ഇന്ന് നമുക്ക് ഏത്തപ്പഴം കൊണ്ട് ഒരു പച്ചടി ആയാലോ? സദ്യക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഏത്തയ്ക്ക പച്ചടി.
അടിപൊളി.
അപ്പം നമ്മൾ ഓൾറെഡി ഏത്തപ്പഴം കട്ട് ചെയ്ത് വെച്ചു.
ആ
അതിനകത്തേക്കൊരു നാല് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്.
ആ
ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഞാൻ ഓൾറെഡി സ്റ്റൗ ഓൺ ചെയ്തു.
ഓക്കെ.
ഇതിപ്പം ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് പഞ്ചസ് ആ കുറച്ച് മധുരത്തിന്
ആ പഞ്ചസാര ഇടുവോ? ആ ആ അതായത് നമ്മൾ പൈനാപ്പിൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കണ പോലെ അല്ലേ?
ആ അത് തന്നെ, കുറച്ച് പുളിശ്ശേരി അല്ല, ഇത് കുറുകിയിരിക്കും.
ആ അതെ അതെ അതെ. ഓക്കെ. പഴുത്ത ഏത്തപ്പഴമാണോ ചേച്ചി എടുത്തിരിക്കുന്നത്?
ആ നല്ല പഴുത്ത ഏത്തപ്പഴം വേണേ.
ആ
ഇനി കുറച്ച് ഉലുവാപ്പൊടി ഇടുക.
ആ അപ്പോൾ ഏത്തപ്പഴം, പച്ചമുളക്, ഉപ്പ്, പഞ്ചസാര, ഉലുവ അല്ലേ?
ഉലുവ ഉലുവാപ്പൊടി ആ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇടുവാണ്, ആവശ്യത്തിനുള്ള ഉപ്പിടുക.
ഉലുവപ്പൊടി എല്ലാം കൂടി ഇട്ട് കുറച്ച് ആ ആ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടത് തിളപ്പിച്ചെടുക്കുകയാണ്.
നന്നായിട്ട് വേവണം.
ആ ഇത് വെന്ത് വരുന്നൊരു സമയം ഉണ്ടോ ഉള്ളൂന്ന് തോന്നുന്നല്ലേ ഇത് കുക്ക് ചെയ്യാനായിട്ട്?
ആ വെന്ത് കഴിയുമ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ, തേങ്ങയൊക്കെ വെച്ചിട്ട്.
ഇതിപ്പോൾ അരമുറി തേങ്ങയാണ്. ഒരു നാല് ഏത്തപ്പഴത്തിന് അരമുറി തേങ്ങ, ഒരു മൂന്ന് ചുവന്നുള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ അത്, കുറച്ച് ജീരകം, എന്നിട്ട് നന്നായിട്ട് അരയ്ക്കുക.
ആ ആ ആ ആ ആ ആ
അരച്ചതിന് ശേഷം ഇതിൻ്റെ ഏറ്റവും മെയിൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കടുക്. കടുകും കൂടെ അതിനകത്തോട്ട്, കടുക് ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, പക്ഷെ ഒന്ന് ക്രഷായിട്ട് വരണം.
ഓ ആ
നമ്മൾ
ആ അതാണ് ഈ മഞ്ഞ നമ്മളിങ്ങനെ കാണുന്നത്, കടുകിന്റെ.
അതാണ് ഈ സാധനം, ആ കടുകാണ്.
ആ ആ
കടുകും കൂടെ ചേർത്തിട്ടുള്ള ഒരു അരപ്പാണ് ഇത്. വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇത് ഇതിലേക്ക് ഇടും.
ഓക്കെ.
നമ്മൾ കറി ലീവ്സ് ഇട്ടില്ല.
ഓ, ഇപ്പൊ ഇടും.
ആ ഒന്നും കുറയ്ക്കണ്ട, എല്ലാം കിടക്കട്ടെ.
ആ, വേറെ എന്തൊക്കെ കഴിവുകളുണ്ട് അതെന്നാ അതറിയട്ടെ. ഡാൻസ്.
ഡാൻസ് ഞാനൊരു ശരിക്കും ഒരു പെർഫോമറൊന്നുമല്ല, ഡാൻസ് അങ്ങനെ ചെയ്യാറില്ല.
ആ
പക്ഷെ ആഗ്രഹത്തിൻ്റെ പേരിൽ ഇങ്ങനെ കോമ്പറ്റീഷനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
ഉം
ഇഷ്ടം കൊണ്ടിട്ട് അന്നേരം പഠിച്ചിട്ട് അങ്ങനെ, അല്ലാതെ ഒരു ഈ എന്താ പറയുക ഡാൻസ് പെർഫോമറൊന്നുമല്ല.
ചെയ്തു എന്നുള്ളത്. ഉം എഴുതും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
പിന്നെ ഞാനൊരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ആ
അത് പൂർത്തിയായിട്ടില്ല.
ആ
ഒരു ഹൊറർ സബ്ജക്റ്റ് ആ ഒരു പാറ്റേണിലുള്ളതാണ്.
അടിപൊളി.
അപ്പോൾ അതിങ്ങനെ കുറച്ചുകൂടെ ആവാനുണ്ട്.
പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ആ പുസ്തകം നമ്മളിലേക്കൊക്കെ എത്തട്ടെ. വലിയൊരു നല്ലൊരു വലിയ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയായിട്ട് കൂടി അറിയപ്പെടാൻ സാധിക്കട്ടെ.
Thank you, thank you.
ഞാൻ ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ ചേച്ചിനോട്. ഉം. നമുക്ക് ജലദോഷം വരുന്നത് എന്തുകൊണ്ടാ?
അത് ദോഷമുള്ളതുകൊണ്ടായിരിക്കും.
എന്തുള്ളോണ്ട്?
ദോഷം ആ വെള്ളം ചിലർക്ക് പിന്നെ ഈ കുളിക്കാത്ത ആൾക്കാർക്കൊക്കെ ജലത്തിലെ ദോഷമൊക്കെ വരാറുണ്ട് വല്ലപ്പോഴും കുളിക്കുമ്പം.
അല്ല. ആ, ഇതിനിപ്പൊ ഞാൻ മാർക്ക് കൊടുക്കണോ വേണ്ടേ?
വല്ലപ്പോഴും കുളിക്കുന്നവർക്ക് ജലത്തിലെ ദോഷം വരാറുണ്ട്.
അത് അതല്ലാണ്ട് ഇപ്പം
അതാ അതാ അതന്നെ മെയിന്. ഞാൻ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞാൻ അതിന് എനിക്കറിയാവുന്ന ഉത്തരം പറഞ്ഞു.
ആ ചേച്ചിക്ക് അറിയുന്ന ഉത്തരം പറഞ്ഞു, ഓക്കെ.
ആ ആ
ഇപ്പൊ ഞാൻ ചോദ്യം ഒന്നുകൂടെ മാറ്റി ചോദിക്കുക.
ഉം
അതായത് ജലദോഷം, കോൾഡ്, തൊണ്ടവേദന, ചുമ, ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാ?
ഉം ഉം
ആ, എന്തുകൊണ്ടാ
എന്തുകൊണ്ടാന്നോ എനിക്കറിയില്ല, പറഞ്ഞോളൂ.
പറയട്ടെ?
ആ
മൂക്കിന്റെ മുകളിൽ ഐസ് ഇരിക്കുമല്ലേ?
എൻ്റെ പൊന്നോ, നിന്നെ സമ്മതിച്ചു.
ചേച്ചിക്ക് അറിയത്തില്ല.
എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ? അയ്യോ
സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമായിരുന്നു.
അയ്യോ. ഇനി വല്ലതും ഉണ്ടോ ഇതുപോലുള്ള?
അപ്പൊ എന്തായാലും വേണോ? ഇനി വേണോ?
പിന്നെന്താ, പോരട്ടെ. എനിക്ക് ആ സ്റ്റാൻഡേർഡിലേക്ക് ഇറങ്ങി വരാനായിരുന്നു.
ശരി,
അപ്പൊ ഞാനൊരു ലെവലിൽ നിൽക്കാം, അവിടെ നിന്ന് ഇങ്ങനെ കുറേ വരണം കേട്ടോ. ഞാൻ ഒത്തിരി വന്നാലേ ഞാൻ അത്ര എത്തത്തുള്ളൂ. ചോദിച്ചോളൂ.
ചോദിക്കാം. ഒരു രണ്ട് നാല് പേര് കാട്ടില് അകപ്പെട്ടു പോയി.
ഉം ഉം ഉം
നാല് സുഹൃത്തുക്കള്. അവരുടെ കയ്യിൽ റേഡിയോ ഉണ്ട്.
ഉം
അവരുടെ മുന്നിൽ ഒരു വലിയ സിംഹം വന്ന് നിൽക്കുക.
ഉം
ഇവരെങ്ങനെ രക്ഷപ്പെടും?
സിംഹത്തിനെ പാട്ട് കേൾപ്പിക്കുമ്പോൾ അത് ഓടിപ്പോവായിരിക്കും.
അല്ല, അങ്ങനെയൊക്കെ സിംഹം പോവുമെങ്കിൽ പിന്നെ എത്ര പേര് രക്ഷപ്പെട്ടേനെ.
പിന്നെ റേഡിയോ അല്ലേ ഉള്ളൂ.
ഉം
റേഡിയോ പറഞ്ഞോ.
പറയട്ടെ, നാല് പേര്.
അന്ന് ഇവിടെ ഒന്ന് കൈ വെച്ചേക്കാം. ഇനിയും പറ.
നാല് പേര്, ഒരു റേയും ഒരു ഡിയോയും, രണ്ടുപേര് രണ്ടുപേര് വെച്ച് കയറി വണ്ടി ഓടിച്ചവര് പോവും.
ആ ഞാൻ നിക്കണോ പോണോ?
പച്ചടി
അയ്യോ.
നമ്മുടെ തിളച്ചല്ലേ, പെട്ടെന്ന് തന്നെ
ആ വെന്ത് വെന്ത് വെന്ത്.
തിളച്ചായിട്ടുണ്ട്. കുറച്ച് ഉടച്ചിടും.
ആ കുറച്ചൊന്ന് ഉടഞ്ഞു. ശരിക്കും ഇവിടെ കാറ്റുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും സമയം വേണ്ടത്.
ആ അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം പച്ചടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഈ പ്രാവശ്യം സദ്യക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ.
ട്രൈ ചെയ്ത് നോക്കണം, അതാണ്. ഈ പ്രാവശ്യം ഞാൻ എന്തൊക്കെ ട്രൈ ചെയ്ത് നോക്കുമെന്നാ, ചേച്ചി ഉണ്ടാക്കി തന്ന എല്ലാ സാധനങ്ങളും ഞാൻ വീട്ടിൽ പോയി പരീക്ഷിക്കാനിരിക്കുക.
ദൈവമേ ഈശ്വരാ, അത് തന്നെ പരീക്ഷിക്കണം.
കൂട്ടൊക്കെ പഠിച്ച് വെച്ചിട്ട് ഞാൻ ഞെട്ടിക്കും എല്ലാരെയും ഈ ഓണം വിളിക്കും.
അത് എന്നെ വിളിക്കണേ. നമ്മുടെ പഴം വെന്തിട്ടുണ്ട്.
ആ നല്ലോണം വെന്ത് ഉടഞ്ഞു അല്ലേ?
ഇനി നമുക്ക് അരപ്പിട്ടു. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് നമ്മൾ പറഞ്ഞിരുന്നു ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഓൾറെഡി.
അരപ്പ് തേങ്ങ, കടുക്, ജീരകം, ചെറിയ ഉള്ളി.
ചുമന്നുള്ളി,
ആ ഇനി ഇതിനകത്തോട്ട് നമ്മൾ തൈര് ഒഴിക്കും അല്ലേ?
തൈര് ഒഴിക്കുക. ആ തൈര് ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഓഫ് ചെയ്യുക.
തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. തൈരിപ്പോൾ ഒഴിക്കുക.
ആ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിക്കാം.
ആ ഓ ഒരു പാക്കറ്റ് തൈരെടുത്തോ ചേച്ചി.
ആ ഒരു പാക്കറ്റ്, കാരണം മൂന്ന് ഏത്തപ്പഴമില്ലേ, കുറച്ച് താളിച്ചൊഴിക്കാം.
ഒഴിക്കുവാണ്. താളിച്ചൊഴിക്കാം. ഓക്കെ, താളിക്കുന്ന എന്തൊക്കെയാ വേണ്ടേ? കടുക്, കറിവേപ്പില.
അപ്പം നെയ്യിട്ടിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കുക, അതല്ലെങ്കിൽ നെയ്യ്.
ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കറിയായിട്ട് എടുക്കാം.
ആ കുറച്ച് ലൂസാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഒഴിച്ച് ആ നമ്മൾ ഇല വിളമ്പാനായതുകൊണ്ടാണ് ഇത്രയും.
ഒഴിച്ച് കറിയായിട്ട് എടുക്കാം. ആ കട്ടിക്ക് എടുത്തിരിക്കുന്ന മനസ്സിലായി.
ആ പച്ചടി എപ്പോഴും കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുക.
അതെ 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 അതെ.
ചൂടായിട്ട് കടുക് എപ്പോഴും ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് കടുക് ഇടാവും.
ഇടാവും.
ആ എന്നാലേ ആ കടുകിൻ്റെ ആ ഒരു
ടിപ്പ്, ഇതൊരു ടിപ്പാണ്.
ഇപ്പം കടുക് പൊട്ടി നമുക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി. ആ ഓ ഈ കടുക് പൊട്ടിക്കുമ്പോഴുള്ളൊരു മണം വല്ലാത്തൊരു ഇതാണ്. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം പച്ചടി ഇവിടെ റെഡി ആയിരിക്കുവാണ്. ശ്രേയ ചേച്ചിയുടെ കൈപുണ്യം എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇന്ന് നമുക്ക് പാലട പ്രഥമനും അതുപോലെ തന്നെ നമ്മളുടെ ഏത്തപ്പഴ പച്ചടിയും ചേച്ചി ഉണ്ടാക്കി തന്നു. ചേച്ചി ഒരുപാട് thanks കേട്ടോ.
അപ്പോൾ ചേച്ചി thank you so much, ഒരുപാട് സ്നേഹത്തോടു കൂടി ഞങ്ങൾക്ക് ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി തന്നതിൽ.
Thank you.
ആൻഡ് എന്താ പറയുക, ശ്രീ ചേച്ചിനെ കുറിച്ച് പറയാനാണെങ്കിൽ വളരെ ബബ്ലി ആയിട്ടും പോസിറ്റീവ് ആയിട്ടുള്ളൊരു എന്താ വളരെ നല്ലൊരു വ്യക്തിത്വത്തിന് വ്യക്തിത്വത്തിന് ഉടമയാണ് എനിക്ക്.
അയ്യോടാ,
And it was actually fun to work with you. വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് ചേച്ചി ഓരോ വിഭവവും നമുക്ക് വേണ്ടി തയ്യാറാക്കി തന്നത്.
thank you.
അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എസ്പെഷ്യലി ഓരോ വിഭവത്തിനും ഉണ്ട് തീർച്ചയായിട്ടും. എല്ലാവരും അല്ലേ കുക്ക് ചെയ്യുമ്പോൾ നമ്മളത് മനസ്സറിഞ്ഞ് ഇഷ്ടത്തോടെ ഉണ്ടാക്കുമ്പോൾ അതിന് ഒന്നുകൂടെ സ്വാദ് കൂടും എന്ന് പറയും.
സ്നേഹ, അതെ,
അതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് ചേച്ചി ഇപ്പോൾ നമുക്ക് ഈ പരിപാടിയിൽ കാണിച്ചു തന്നത്. എന്തായാലും ചേച്ചി thank you so much.
thank you dear.
And ചേച്ചിനെ വെറുതെ വിടില്ല ഞങ്ങൾ, മിൽമയുടെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ ചേച്ചിക്ക് വേണ്ടിയുണ്ട്. സോ മിൽമ പാചകവും വാചകവും co powered by Sunrich refine sunflower ഓയിലിൽ നമ്മുടെ ശ്രേയ ചേച്ചിക്ക് നമ്മളൊരു മിൽമയുടെ ഗിഫ്റ്റ് ഹാമ്പർ ഇപ്പോൾ കൊടുക്കാൻ പോവാണ്. ചേച്ചി thank you so much.
Wow, thank you, thank you so much, thank you.
അപ്പം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഓണം വിഷസ് അറിയിക്കാം.
തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ.